മരിച്ചതോടുകൂടി കാവ്യയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്കായി എന്നാണ് അടുത്തറിയാവുന്നവർ പറയുന്നത്. എല്ലാത്തിനും താങ്ങും തണലുമായി അച്ഛൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. കാരണം കാവ്യ അച്ഛനൊപ്പം ചെന്നൈയിലാണ് താമസിക്കുന്നത്, ദിലീപ് ഇവിടെയും. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും കാവ്യയ്ക്ക് അച്ഛൻ്റെ സപ്പോർട്ടാണ് കിട്ടിയിരുന്നത്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലാണ് കാവ്യ മാധവൻ ഇപ്പോഴുള്ളതെന്ന് വാർത്തകൾ പ്രചരിക്കുന്നു. കാവ്യയുടെ ആഗ്രഹത്തെ സംബന്ധിച്ച വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് കാവ്യയ്ക്കും അച്ഛനും ഒരുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമായിരുന്നു, ഒരു സിനിമയിൽ അഭിനയിച്ച് നല്ലൊരു പേര് സമ്പാദിച്ച് അഭിനയം നിർത്തണമെന്നുള്ളത്. ആ ആഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട് ദിലീപിൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദിലീപിന് കാവ്യമാധവൻ്റെ അച്ഛനെ നല്ല ബഹുമാനമാണ്, ഇഷ്ടമാണ്, കാവ്യയോടും ഇഷ്ടമാണ്. എത്ര ഇഷ്ടമുണ്ടായാലും ദിലീപിന് ചില നിലപാടുകളുണ്ട്. തൻ്റെ ഭാര്യ അതേ രംഗത്ത് വരാൻ പാടില്ലെന്ന എഴുതപ്പെടാത്ത നിർദ്ദേശം. ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ദിലീപ് പറയും. മഞ്ജു വാര്യരുടെ കാര്യത്തിലും അങ്ങനെയാണ്. മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ശേഷം മഞ്ജു അഭിനയം നിർത്തി. അതിൻ്റെ പേരിൽ പലരും കുറ്റപ്പെടുത്തി. ദിലീപിൻ്റെ ഭാര്യ അഭിനയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവർ രണ്ടുപേരുമാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് അഭിനയം നിർത്തിയത്, അത് കുടുംബജീവിതത്തിന് വേണ്ടിയാണെന്ന് അന്ന് മഞ്ജു വാര്യർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അവർ പിരിഞ്ഞു. തിരിച്ചുവരവ് സാമ്പത്തികമായും പ്രശസ്തി കൊണ്ടും മഞ്ജു വാര്യർ ആഗ്രഹിച്ചു. How old are you ക്ലിക്കായി. സ്ത്രീജനങ്ങൾ മഞ്ജുവിൻ്റെ പക്ഷത്തായി. കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയം നിർത്തി. ദിലീപ് പറഞ്ഞിട്ടായിരിക്കും. കാവ്യയ്ക്ക് അച്ഛനുമായി വല്ലാത്ത അറ്റാച്ച്മെന്റാണ്. മകളുടെ കരിയറിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. മകൾ അഭിനയം നിർത്തിയതിനോട് പിതാവ് യോജിച്ചിരുന്നില്ല. വീണ്ടും മകൾ അഭിനയിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ദിലീപിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ദിലീപ് ചിരിച്ചു. ദിലീപിന് പൂർണ്ണ തൃപ്തിയല്ലെന്ന് ആംഗ്യങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മകളുമായി ഈ ആഗ്രഹം അദ്ദേഹം പങ്കുവച്ചു. പക്ഷേ ഇതിനിടെ ജീവിതത്തിൽ പല സംഭവങ്ങളുമുണ്ടായി. അച്ഛൻ മരിച്ച ശേഷം അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് കാവ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ആരെയും കുറ്റപ്പെടുത്താൻ കാവ്യ നിന്നില്ല. ഇപ്പോൾ ഈ വിവരങ്ങളെല്ലാം പുറത്തുവിട്ടിരിക്കുന്നത് പല്ലിശ്ശേരിയാണ്. അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്. മരണവീട്ടിൽ അദ്ദേഹം പോയിരുന്നു. അവിടെ വെച്ചുണ്ടായ സംസാരങ്ങളിൽ നിന്നാണത്രേ ഇതറിഞ്ഞത്. ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കണമെന്നാണ് ആ ആഗ്രഹം. ഇത് നടത്തിക്കൊടുക്കാൻ ദിലീപ് ആലോചിക്കുന്നുണ്ടത്രേ. മുന്നിൽ പല കാര്യങ്ങളുണ്ട്. മഞ്ജു വാര്യർ വന്ന് രക്ഷപ്പെട്ടു പോയി. അഭിനയിക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല, കാവ്യ ഇപ്പോൾ സ്ലിം ആയിട്ടുണ്ടെന്നും പല്ലിശ്ശേരി കൂട്ടിച്ചേർത്തു. എന്തായാലും കാവ്യമാധവന്റെ ആരാധകർ താരത്തിന്റെ ഒരു തിരിച്ചുവരവ് വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ട്.